ഇങ്ങോട്ട് നോക്കി, ഇത് നോക്കി അണ്ണങ്ങള് ഇത്ര ചൊറുക്കാതെ അണ്ണങ്ങള് പോയിക്കോളി. എത്ര തരിക? ആയില്ലേ? അയാൾക്ക് ആയില്ലല്ലോ, നേരായില്ല.
ഈ ആടും ആ രണ്ട് കുട്ടികളും. അത് ചെനാട് അല്ല, ചെന ഏകദേശം 3 മാസം കഴിഞ്ഞിരിക്കണു.
ഈ ആടും രണ്ട് കുട്ടികളും 26 റുപ്യ വെച്ചിട്ടുണ്ട്.
ആ,
ഈ ഒരു ആടും കുട്ടി 6.5. ഇതാണ്.
അപ്പൊ ഈ ആഴ്ച ചട്ടിപ്പറമ്പ് ചന്തയിലേട്ടോ അവിടെ ആടുകളുണ്ട്, നല്ല തിരക്കാ. ഏയ് ഏണ്ടാ പോണ്?
ഇതിപ്പം കൊടുത്തല്ലേ?
കച്ചവടായാ?
മൂന്നെണ്ണേ, മൂന്നെണ്ണം.
മൂന്നെണ്ണ എടുത്താ?
ഒക്കെ കുട്ടികളില്ലാത്ത ആടാ, കുട്ടികളില്ലാത്ത ആടാ.
കുട്ടികളില്ലാത്താടോ?
കുട്ടികളില്ല. ആ, എവിടെയാണ്? ആ, പാലാടുകള്, പാലാട്, പാലാട്, ഇതൊക്കെ പാലാടുകൾ.
കുഞ്ഞാവാ ഇന്നെന്താ പാട്? ആ, ഇന്ന് പാലിലാടല്ലേ? ആ, ഒക്കെ നാടനാടുകള്. എന്താ പാട് ഇന്നെന്താ ആടുകള്?
എന്നാ സുഖമാണ് അഭിയെ. എന്നാ ആടുകളും കുട്ടികളും ഉണ്ടായിരുന്നു കുറേ, അപ്പോൾ കൊടുത്തു.
ആ,
ഈ ആടും ആ രണ്ട് കുട്ടികളും.
ആ, ഇത് കൊടുത്താ
ഇല്ല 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 ഇല്ല, കൊടുത്തു, ഇപ്പോൾ കുറേ കൊടുത്തു. ഇപ്പോൾ നാടനാട്.
ഇതന്നെ നാടനാടല്ലേ? നല്ല ആടാല്ലേ?
ആ നല്ല ആടാ. ആ,
ആ, ഇതെന്താ ചോദിക്കണേ?
ഇത് 16 രൂപ ചോദിക്കുന്നുണ്ട്.
16 രൂപ.
ആ, ആടും കുട്ടികളും കൂടെ.
പിന്നെ ഏതാ നമ്മളെടുത്ത്?
പിന്നെ അത് ചെനാട്
ഇതെന്താ?
നല്ല ചെന ഏകദേശം 3 മാസം കഴിഞ്ഞിരിക്കണു.
ആ,
ആ,
ഇതെന്താ ചോദിക്കണേ?
അത് നമ്മൾ ലാസ്റ്റ് 18 രൂപ ചോദിക്കുന്നുണ്ട്.
18 രൂപ.
ആ ആ ആടതാ, അതും ആ പൈസ തന്നെ ചോദിക്കുന്നുണ്ട്.
ഇത് നല്ല ചെനുണ്ടല്ലേ?
അതും ഏകദേശം 4 മാസം കഴിഞ്ഞു, പ്രസവം അടുത്ത് തുടങ്ങി. നോക്കി നല്ല ആടാണ് ഒക്കെ നാടൻ നാട്ടിലത്തെ ആടുകളേ, നാട്ടിലത്തെ ആടുകൾ നല്ലേ. പിന്നെ അതിലതാ മുട്ടനതാ.
അതിൻ്റെ കുട്ടിയാ?
ആ അല്ല, അത് വേറെയാണ്.
അത് വേറെ. അതെന്താ ചോദിക്കണേ?
അത് നമ്മൾ 10.5 ചോദിക്കുന്നുണ്ട്. ബാബാ
നല്ല ആടുണ്ട്,
ആടുകൾ കുറേ ഉണ്ട്. ആടുകൾ ഇപ്പം ഇന്ന് കുട്ടികളുടെ ആടുകൾ ഇപ്പോൾ കുറേ കൊടുത്തു.
നല്ല ആളുണ്ട് അല്ലേ? നല്ല തിരക്കാന്ന് അല്ലേ?
ആ ആളുണ്ട് ആളുണ്ട്. ഇപ്പം ആ 3 ആടുകൾ കൊടുത്തില്ല, അതൊക്കെ കുട്ടികളെ വിരിച്ച ആടുകളായിരുന്നു.
ആ ആ
ഇപ്പം നിങ്ങൾ വരുമ്പോൾ കൊടുത്തില്ലേ, അത് കുട്ടികളെ വിരിച്ചേ.
കാക്കാ എന്താ പാട്?
നല്ല പാട്.
ഇവിടെ ഉണ്ട്. സുഖല്ലേ? ആ, ഇത് നാടനാ?
അല്ല, അതൊരു ക്രോസാണ്.
ആ, നമ്മളാടെ തന്നെ ഇതൊക്കെ കാക്കാ, ഇതൊക്കെ നമ്മളതാ.
അതൊക്കെ
ആ ആ ആ,
ഇത് നല്ല മലബാരി ആടാണ്.
മലബാറി ആടല്ലേ?
മലബാരിയാണ്.
ആ, ഇത് ഇതില്ലേ?
ആ, നല്ല പാലാണ്.
ആ,
1 ലിറ്റർ പാലുണ്ട്.
ഇതൊക്കെ എന്താ ചോദിക്കണേ?
ഇത് നമുക്കൊരു 16 റുപ്യ കൊടുക്കാം.
ആ, പാലുള്ളതല്ലേ? ആ ആ ആ ആ,
മലബാരി ആടാണ്. അതിന്റെ കുട്ടിയാണിത്.
ഇതില്ലേ? ആ
കുട്ടി തള്ളം കൂടി 25 റുപ്യ കൊടുക്കാം.
ആ, ഇന്നല്ല തകൃതി കച്ചവടല്ലേ ചന്തയില്?
നല്ല കച്ചവടം.
ആ, അല്ല ആൾ. ആ, ഞാൻ
ആ ചെറിയ കുട്ടികളാണ് കുഞ്ഞാവാ, ആ കുട്ടികളാ.
ആകാ സുഖല്ലേ? അല്ലേ ഇതെന്താ കേക്കണേ?
ഇത് നമുക്ക് രണ്ടും കൂടി ലാസ്റ്റ് നമുക്ക് 21 റുപ്യ കൊടുക്കാം.
ആ തള്ളൻ രണ്ട് കുട്ടികളും 21 രണ്ടും കൂടി ഇല്ലേ? ആ, ഹൗസുള്ള കുട്ടികളാ.
ബോക്സ് കൊടുക്കാം.
വലിയൊരാട് ബീറ്റൽ ക്രോസില്. ഇങ്ങനെയാ എന്താ പാട്?
ഹായ് അല്ലേ?
സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഇതെന്താ ബീറ്റൽ ക്രോസിലല്ലേ?
ആ അതെ, ബീറ്റൽ ക്രോസ്.
അതിന്റെ കുട്ടികളാണത്?
രണ്ട് കുട്ടികളും.
ഏ ആ, ഇതെന്താ ഷേറാ ബീറ്റിലാ?
ഇത് ഷേറാ ബീറ്റലിന്റെ കുട്ടി.
ആ, ഇതെന്താ കഴിക്കണേ?
ഇത് ആടും അവിടെ 15 പെട്ടിയേ കൊടുക്കും.
35? ആ
വിലയൊക്കെ പറ്റി കുറച്ചില്ലേ?
ആ,
വിലയൊക്കെ നമ്മൾ പറ്റി കുറച്ചില്ലേ? രണ്ടാമത്തെ പേരിലാണ്.
മമാലിയാക്ക
സുഖല്ലേ?
കഴിഞ്ഞാ?
എവിടെ വലിയ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട് കൊറ്റന്മാര്.
കഴിഞ്ഞാ? ആ, എന്താ പാട്?
സുഖാണ്, അങ്ങനെ പോണു.
നല്ല ആൾക്കാരുണ്ടല്ലേ? ഹായ്, ഇതെന്താടാ കഴിക്കണേ?
ആ
എന്താ പാട്?
ഇത് ചോദ്യം 18,500.
18,500? ആ ആ ആ, എത്ര മാസം?
കോളത്തിന് കൊടുക്കാം. എന്റെ മാതിരി ചെനയാണ്.
2 മാസോ?
2 മാസം.
അല്ല ആടാ അല്ലേ?
ആ ആട് പറ്റില്ലേ, സൂപ്പർ ആടാണ്.
അല്ല വന്ന് എവിടെ വീട്ടിലാട് ആക്കാ? ഇതാ വീട്ടില്? ഏ, ഇതാ വീട്ടില് എന്നാ?
രണ്ട് കുട്ടികളുണ്ട്. ഇതാ
ഇതാണ് വീട്ടില്.
ഇതാണ് വീട്ടണ്ട.
ആ, വീട്ടില് ആ ആ, വീട്ടില്. ഇതെന്താ കഴിക്കണേ വീട്ടില്?
ചോദിച്ചു 18 റുപ്യ ഏതെങ്കിലും താമ്പട.
18 റുപ്യ മൂന്നും കൂടി അല്ലേ?
ഒരു കൊട്ടിന് പടി, ഒരു കൊട്ടിന് പടി അങ്ങനെ കൊണ്ടേക്കും. സാധനം വന്നു വളർത്തേണ്ടതാണ് കൊണ്ടേക്കാണ്.
ഏയ്, ഇന്നെന്താ അവിടെ നിങ്ങണ്?
ഇതാണ് വളർത്തേണ്ടത് കൊണ്ടേക്കാണ്.
ഇന്നെന്താ ഒരു ഇറച്ചിയാണുള്ളൂ, നല്ല ആടൊന്നും.
അല്ലല്ല,
ഇത് നമ്മളതല്ലേ?
രണ്ടാട്
ഇത് ചേനെ ഇറച്ചിക്ക് പറ്റുള്ളൂ.
ഇറച്ചിക്ക് ഇറച്ചിക്ക് ഇറച്ചി കയറ്റും. ആ ഇറച്ചി കയറ്റും.
ആ,
വീട്ടിലെ ആളൊന്നും കൊണ്ടേക്കും.
അവിടെ കേടാ.
കൗട് കേടല്ലേ? ഇതെന്താ കഴിക്കണേ?
ഇതെന്താ 10-18 റുപ്യ കൊടുക്കാൻ മതി.
ഇറച്ചി വില ഇട്ടിയാ കൊടുക്കാം.
നല്ല ഇറച്ചി ആടാ.
കൊടുക്കേ. ഇതിമേനെ എടുത്തുകൊണ്ട് പോവാ.
ഔ,
ഏതാത്?
എന്താ ഇത് ക്ഷീണിച്ചിരിക്കാനുള്ള അബ്രാങ്ക?
ക്ഷീണില്ല, ക്ഷീണില്ല,
നമുക്ക് ലാസ്റ്റ് എടുക്കാം.
ക്ഷീണില്ല.
ക്ഷീണിച്ചിരിക്കാനുള്ള
ഇല്ല, കുറച്ച്
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ? ക്ഷീണല്ലേ?
ആരോ മറ്റൊരു കോളേജ് ഞാൻ ഇവിടെ കെട്ടിട്ട്
ആ, ഇതെന്താ കഴിക്കണേ?
ഇത് 25 രൂപ വെച്ചിട്ട്
ആ, അല്ല, ബോയറിന്റെ മാറിണ്ട് അല്ലേ?
26 പടി കൊടുക്കാം.
ബോയർ ഇറച്ചിയാടിന്റെ മാറിണ്ട്.
എത്ര ഇറച്ചിയാടോ മുട്ടണത് അത്.
ഏ ആ, മേത്തേക്ക് എടുക്കും.
ആ ആ
അല്ല, നല്ല ഇറച്ചിയുണ്ട് അല്ലേ?
ഒരു മഴക്ക് മുഴുവൻ കൊടുക്കാം.
അതെ, ഒരു പ്ലേറ്റിലേക്ക് മുഴുവൻ ഇറച്ചി കൊടുക്കാം.
ആ ആ ആ,
ആ,
അതിനാ പോലെ.
നീ ഒരെണ്ണം തന്നെ കൊടുത്തിട്ടുള്ളൂ?
അല്ലല്ല, ആടുകളെ വേണുണ്ട്.
എവിടെ ആ കമൽദാ?
വണ്ടിമുണ്ട്. ആ, അതിന്മാർക്ക് മൂന്ന് കുട്ടികളുള്ള ഒരാടുണ്ട്, വേറൊരാടും കുട്ടികളുണ്ട്.
ആ ആ ആ ആ ആ ആട് മൂന്ന് കുട്ടികളാ?
ആടും രണ്ട് കുട്ടികളും, രണ്ട് സിരോഹി കുട്ടികളും ഒരു മലബാരി തള്ളി.
ആട് രണ്ട് കുട്ടികളോ? ആ, ഒരു കുട്ടി ഏറുണ്ടല്ലോ.
ഒരു കുട്ടി
ഹംസാക്ക, ഏണ്ട നിങ്ങള് അകത്ത് ഇറക്കാനുള്ള?
രസമില്ല.
ഇന്ന് രസമില്ല അത്.
ഇന്നത്തെ ചന്ത രസം കിട്ടിയിട്ടില്ല.
രണ്ടും കൊണ്ടേക്കോളി, ആണും പെണ്ണും കൊണ്ടേക്കോളി.
ആ, ഇന്നെന്താ രസം കിട്ടാ? അമ്മാതിരി ആൾക്കാരാണല്ലോ ഇവിടെ.
ആ ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ടായിട്ട് കാര്യമില്ല. സാധനത്തിന് തന്നെ മാർക്കറ്റ് കമ്മിയാണ്.
ആ, മാർക്ക് അല്ല വില ഉണ്ടാ?
നല്ല നല്ല കുട്ടികളാണ്, ഇറച്ചിയുണ്ട് കുട്ടികളാണ്.
മാർക്കറ്റ് കുറവാ. നിങ്ങൾ എടുത്താ
നമ്മ എടുത്ത് കൊണ്ടുപോയിക്കണം, പെരി കൊണ്ടിട്ടുണ്ട്.
എന്നേ?
അതാണ് രണ്ട് പെൺകുട്ടികളും മൂന്നാണ്.
ഇതെന്താ കഴിക്കണേ? മൂന്നും കൂടി?
ഈ ആടും രണ്ട് കുട്ടികളും 26 റുപ്യ വെച്ചിട്ടുണ്ട്.
ആ,
ഈ ഒരു ആടും കുട്ടി 6.5 ഇതാണ്.
6 റുപ്യ അല്ലേ? മുട്ടനാ?
അല്ല പെൺകുട്ടി. പിന്നെ മുട്ട മാണിങ്ങ അവിടെ ഉണ്ട്. അതൊക്കെ നമ്മ ആടുകളെയാണ്.
ആ,
ആടും കുട്ടി മാണങ്ങിയുണ്ട്. ആ ആടും ആ കറുത്ത കുട്ടിയുണ്ട്.
കറുത്ത കുട്ടി ആ വെള്ള അത്
ആ ചെറിയ പാലില് ചെറിയ ആടും കുട്ടി അവിടെയാണ്. പെറ്റ ആട് ഏതാ വേണ്ടിച്ച ഒക്കെ ഉണ്ട്.
ചെറിയ നാട് ഒക്കെ ഉണ്ട്.
ഞാനുണ്ട്.
ഇന്ന് ആള് വന്നാ മതി.
അന്നിപ്പോ ആൾക്കാരെ കൊണ്ട് തട്ടി തടഞ്ഞിട്ട് നടക്കതിലെ കോല. പക്ഷെ ആരും ആടും വാങ്ങി പോണാണില്ല,
മാർക്കറ്റില്ല, അതാണ്
മാർക്കറ്റില്ല.
ആ,
പ്രശ്നം.
അൽത്താഫിന്റെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കട്ടെ.
ആ.
ഇജ്ജ് ചായ വാങ്ങി തന്നിട്ടില്ല. ഇജ്ജ് ചായ വാങ്ങി തന്നിട്ടില്ല കേട്ടാ.
ഇജ്ജ് രണ്ട് കോഴി ഉണ്ട് കേട്ടോ.
കോഴിയോ? നാടിനെ തരുമോ?
അതാ ആ വിലക്കമ ഞാൻ എനിക്ക് ഈ വീഡിയോയിൽ കായ് മുഴുവൻ ഉണ്ടാക്കിയാ.
ഏ,
എന്നിട്ട്
ഞാൻ കോഴിനെ തരാം.
എന്നാ ഒരു ചക്രാൻ അടിക്കുക.
എന്നാ
ഒരു പാലാട്,
ഞാൻ പെട്ടെ കൽപ്പഞ്ചേരിക്കാരൻ.
ഒരു പാലാട് ഇത് നിങ്ങൾക്ക് കൊടുക്കുക. ഇത് കൊണ്ടുപോയിക്കോളി.
എത്ര ചോദ്യം?
ഇത് എത്ര തരിക?
എത്ര ചോദ്യം?
17 റുപ്യ എന്നാണ്. ഇത് നോക്കിയാണ്, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇത് നോക്കി. അണ്ണങ്ങള് ഇത്ര ചൊറുക്കാതെ അണ്ണങ്ങള് ഇതാ ഇതുകൊണ്ട് ചെമ്മരിയാണോ? എന്നാ അതുകൊണ്ടേക്കോളി. എത്ര തരിക? ആയില്ലേ? അയാൾക്ക് ആയില്ലല്ലോ, നേരായില്ല. 16-ഓ? ആ
ഉറപ്പാ. ഈ
ആയില്ലാവില്ല.
ഇതിന്റെ കയ്യിലാട് എത്ര ഉണ്ടാവും കുട്ടികളെ കൊടുത്താല്?
എത്ര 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 ഇത് എത്ര തലയും കുട്ടികളും?
എത്ര കിട്ടുക? ഇത് പെരുമ്പൽക്ക് വാങ്ങിയാ 14-ന് വാങ്ങിയ 14.
ഇത് എത്ര? എനിക്കൊക്കെ പിരാന്ത.
എത്ര ആട് എത്രക്കുണ്ട്?
ഇത് 14-ന് വാങ്ങിയ ആട് വാടൻ്റെ ചോടേ ഉള്ളൂ.
കുട്ടികളെ വിറ്റാലേ ഉള്ളൂ.
ആ എന്നാ ഈ ആട് ഉണ്ടടാ, ഈ ആട് ഇപ്പം എത്രക്കുണ്ട്? ഈ ആട് ഞങ്ങൾ 14,000 14,000 റുപ്യക്ക് വാങ്ങിയ ആടാന്ന്. അനക്ക് ഞാൻ ഓരോന്ന് കാട്ടിത്തരാം, ഓരോന്ന്.
ഏത് നിങ്ങൾ മൈമാലിനോട് പറഞ്ഞല്ലേ? ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് കൊണ്ടുപോയതല്ലേ? ഞാൻ മൈമാലിന്റെ കഴിക്കും.
ആ ആ പൈതങ്ങളെ വേണമെങ്കിൽ പൈതങ്ങളെ കൊടുക്ക, അതിനെ കോളേരണ്ടേ.
അതിന് തള്ള ഇവിടെ
മൂന്ന് കുട്ടികള്, മൂന്ന് കുട്ടികള്, അത് വേണോ?
മൂന്ന് കുട്ടികളെ ഈ തള്ളി.
മൂന്ന് കുട്ടികൾക്ക് 2000 ഉറുപ്പ്യ തന്നാ മതി.
ആ
മൂന്ന് കുട്ടികള് 2000 ഉറുപ്പ്യ.
2000 റുപ്യ, 2000.
മൂന്ന് കുട്ടികൾക്ക് 2000 കേട്ടോ.
ഇതാണോ
ഇതേക്കണ മൂന്ന് കുട്ടികള് 2000 ഉറുപ്പ്യ തന്നാ മതി.
അനക്ക് ആട് കിട്ടണോ? അനക്കെത്താ വേണ്ടിയേ?
പാലുടിപ്പിച്ച
വെറുതെ എന്തൊക്കെ തരാൻ പാടുണ്ടടാ. നീ ഏതാ വേണ്ടിയേ?
ഇതൊക്കെ വേണോ? നിനക്ക് വേണോ മൂന്ന് കുട്ടികളെ?
ആദ്യം ഞാൻ പറഞ്ഞല്ലേ 1000 റുപ്യ തരാം.
2000 ഉറുപ്പ്യ.
ജക്രാന ജക്രാന
അനക്കുണ്ടോ?
ജക്രാന
അനക്കുണ്ട്.
പോയോ?
എത്ര പൈസ തരണ്ടോ?